ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. ആഷ്നിമോളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. കളക്ടർക്കൊപ്പം ഫോട്ടോ എടുക്കണം, അത് സ്റ്റാറ്റസ് ആക്കണം തുടങ്ങിയ ആഷ്നിമോളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിച്ചത്. സെറിബ്രൽ പാൾസി ബാധിച്ച കുന്നന്താനം ചിത്തിക്കാട്ട് പുല്ലുവേലിൽ ആഷ്നിമോളാണ് കളക്ടർക്കൊപ്പം ഫോട്ടോ എടുക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്.
ആദരവ് വാങ്ങണം, കളക്ടർക്കൊപ്പമുള്ള ഫോട്ടോ സ്റ്റാറ്റസ് ഇടണം തുടങ്ങിയ ആഗ്രഹം അമ്മ ഷൈനിയോട് പറഞ്ഞുറപ്പിച്ചായിരുന്നു കുന്നന്താനത്ത് നിന്ന് ഓമല്ലൂരിലേക്ക് ആഷ്നി എത്തിയത്. 10-ാം തരത്തിൽ മികച്ച വിജയം കൈവരിച്ച ഭിന്നശേഷി കുട്ടികളെ ആദരിക്കുവാൻ ഓമല്ലൂർ ദർശന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ കളക്ടറുടെ റെസിലിയൻസ് ആൻഡ് എക്സലൻസ് അവാർഡ് വാങ്ങുവാനെത്തിയ 200-ഓളം കുട്ടികളിൽ ഒരാളായ ആഷ്ലിയാണ് ഈ ആഗ്രഹം അമ്മ ഷൈനിയോട് പ്രകടിപ്പിച്ചത്. ആഷ്നിയുടെ ഈ ആഗ്രഹം അമ്മ പറഞ്ഞ ഉടൻ ആഷ്നിക്കൊപ്പം ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനും ഫോട്ടോഷൂട്ടിന് തയ്യാറായി. ഇതോടെ ഏറെ നാളായുള്ള ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ആഷ്നി.
കാണാനുള്ള ആഗ്രഹം സാധിച്ചോ?
അതെ, സാധിച്ചു. കളക്ടറിനെ നേരിട്ടൊന്ന് കാണണമെന്ന് ഒരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഓമല്ലൂർ പോയപ്പോൾ സാധിച്ചു. കളക്ടറിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, സ്റ്റാറ്റസ് ഇടണം, അതൊക്കെ ഒരു സ്വപ്നമായിരുന്നു. അതെന്തായാലും സാധിച്ചു. എന്താ, കളക്ടറാകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം.
അത് ഭാവിയിൽ സാധിക്കും തന്നെയാണ് എൻ്റെ ഉറപ്പ്.
പിന്നെ എന്തൊക്കെ ആഗ്രഹങ്ങളുള്ളത്?
എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്കോടെ ജയിക്കണം. പിന്നെ സിവിൽ സർവീസിൻ്റെ കോഴ്സ് നന്നായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ IAS ആകുമ്പോൾ പിന്നെ എന്നെ പോലുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് സേവനങ്ങളും സഹായങ്ങളൊക്കെ ഭാവിയിൽ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കുന്നന്താനം NSS HSSൽ നിന്ന് 93% മാർക്ക് നേടിയാണ് ആഷ്നി 10-ാം തരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഇവിടെ തന്നെ +1 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയാണ് ആഷ്നി ഇപ്പോൾ. ആഷ്നി പഠിക്കുവാൻ മിടുക്കിയാണെന്നും ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം റാങ്കുകാരിയായിട്ടാണ് വിജയിച്ചതെന്നും അമ്മ ഷൈനി പറഞ്ഞു.
കുഞ്ഞിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഈയിടെ.
ആ, സാധിച്ചു സാധിച്ചു. എൻ്റെ മോളാണ് ആഷ്നി. ഇത് രണ്ടാമത്തെ മോളാണ്. കുഞ്ഞിന് ബർത്തിൽ കുഞ്ഞ് കരഞ്ഞില്ല. അതിനെ തുടങ്ങി അവൾ 3.5 വയസ്സ് വരെ മോള് നടന്നതാണ്. അതിന് ശേഷമാണ് കുഞ്ഞ് ഇങ്ങനെ ഈ അവസ്ഥയിലായത്. അപ്പം ഞങ്ങൾ പലയിടത്ത് കാണിച്ചു. അപ്പം സെറിബ്രൽ പാൾസി ആയിരുന്നു കുഞ്ഞിന്. ആ ഒരു ബുദ്ധിമുട്ടിലാണ് കുഞ്ഞിന് ശാരീരികമായ ബുദ്ധിമുട്ടാണ്. ബാക്കി അല്ലാതെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ശാരീരിക ബുദ്ധിമുട്ടുകളാണ്. സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ട്. 8-ാം ക്ലാസ് വരെയെങ്കിലും ഞാൻ സ്കൂളിൽ എടുത്തുകൊണ്ട് കൊണ്ടുപോയി കുഞ്ഞിനെ വിട്ടു. കോവിഡ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് കോവിഡ് മുതൽ കുഞ്ഞ് വീട്ടിൽ ഇരുന്ന് ഓൺലൈൻ ക്ലാസ് പഠിച്ചു. അങ്ങനെ ക്ലാസ്സിൽ ദൈവത്തിൻ്റെ കൃപയാൽ 1-ാം ക്ലാസ് മുതൽ ഇതുവരെ ഫസ്റ്റായിരുന്നു. ക്ലാസ്സിൽ ഫസ്റ്റ് അവൾ തന്നെയായിരുന്നു. അങ്ങനെ നല്ല മാർക്കോടുകൂടി 10-ാം ക്ലാസ് പാസ്സായി. സ്ക്രൈബാണ് എഴുതിയത്. കുഞ്ഞിനെ ഞാൻ ഈ 10 ദിവസവും എക്സാം പോയി എഴുതിപ്പിക്കുമായിരുന്നു. സ്കൂളിൽ കൊണ്ടുപോയി വെയിറ്റ് ചെയ്ത് എഴുതിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു. പിന്നെ കുഞ്ഞിന് ഭാവിയിൽ കളക്ടറാകാനാണ് ആഗ്രഹം.
അങ്ങനെ കുഞ്ഞിപ്പം പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുത്ത് കുന്നന്താനം NSS സ്കൂളിൽ ചേർന്നിരിക്കുവാണ്. പിന്നെ കുഞ്ഞിൻ്റെ ആ ആഗ്രഹം എന്ന് പറയുന്നത് കളക്ടറെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നോട് പറയുമായിരുന്നു. ഏതായാലും ദൈവത്തിൻ്റെ കൃപയാൽ അത് സാധിച്ചു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം pathanamthitta ഓമല്ലൂർ ദർശന ഓഡിറ്റോറിയത്തിൽ ഒരു ആദരവിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഈ നമ്മുടെ ഈ ഡിസബിലിറ്റിയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം. അതിനങ്ങനെ ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയി. അങ്ങനെ കളക്ടറിനെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടി. കുഞ്ഞിനെ കളക്ടറിൻ്റെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെല്ലാം സാധിച്ചു തന്നു ബഹുമാനപ്പെട്ട സാറ്. അതിനെല്ലാം സാധിച്ചു. ഒരുപാട് ആഗ്രഹമുണ്ട്, ഒരുപാട് സന്തോഷമായി കുഞ്ഞിന്. ആ സന്തോഷം ഞങ്ങൾക്കും ഉണ്ട്.
3.5 വയസ്സിലാണ് ആഷ്നിക്ക് വളർച്ചയിൽ വ്യത്യാസമുള്ളത് മനസ്സിലാക്കുന്നത്. പ്രവാസിയായിരുന്ന അച്ഛൻ അഭിലാഷ് 5 വർഷം മുന്നേ മരണപ്പെട്ടിരുന്നു. ആഷ്നിയുടെ സഹോദരി ആഷ്ലി +2 വിദ്യാർത്ഥിയാണ്. സെറിബ്രൽ പാൾസിയുമായി മല്ലിടുമ്പോഴും പഠിക്കുവാൻ ഏറെ ഇഷ്ടം കാണിക്കുന്ന കുട്ടിയാണ് ആഷ്നിയെന്ന് അമ്മ ഷൈനി പറഞ്ഞു. കളക്ടറാകാനാണ് ആഗ്രഹം. ഭിന്നശേഷി കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും വേദിയൊരുക്കിയ കളക്ടറോട് ആഷ്നിയും അമ്മയും നന്ദിയും പറഞ്ഞു. സമൂഹത്തിലെ ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തണമെന്ന് മൈക്കിന് മുന്നിൽ നിന്ന് വാതോരാതെ പ്രസംഗിക്കുന്നവരൊന്നും ആഷ്നിയെ പോലെയുള്ള കുഞ്ഞുങ്ങളുടെ വിജയത്തിൽ അഭിനന്ദിക്കുവാൻ എത്തുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ മുൻകൈയെടുത്ത് ആഷ്നിയെ പോലെയുള്ള 200ഓളം കുഞ്ഞുങ്ങളെ ആദരിച്ചത്. ഇവരുടെ ഓരോ വിജയങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞതാണ്. ഇങ്ങനെയുള്ളവരുടെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും ലഭിക്കുന്ന വിജയത്തിന് സമൂഹം ആദരവറിയിക്കേണ്ടത് അനിവാര്യമാണ്. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.